ഹലോ, അപ്പോൾ എല്ലാവരും ഒന്ന് എടുക്കാം. ഞാൻ ഇതിൽ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇപ്പോൾ തൊട്ട് എടുത്തു തുടങ്ങിയെന്നുള്ള വേറൊന്നുമില്ല. ഒട്ടും വയ്യ, മോൻ്റെ ജലദോഷം ഞങ്ങൾക്കും കൂടി കിട്ടി. അപ്പോൾ അത് കാരണം കൊണ്ട് ഒട്ടും വയ്യാതെ കാരണം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ച. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതെന്തിട്ടാ ഈ ഒരു കുട്ടിച്ചാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ഇന്ന് ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നു, പപ്പയുടെ പടവലങ്ങ വാങ്ങിക്കാൻ കൊടുക്കാൻ. അപ്പോൾ അവിടുന്ന് കുറച്ച് പച്ചക്കറികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് ആ കുട്ടിച്ചാക്ക്. അപ്പോഴേക്കും എന്തേ അമ്മ മീനൊക്കെ നന്നാക്കാൻ പോയി. മീൻ നന്നാക്കിക്കൊണ്ട് വന്നു. അപ്പോഴേക്കും ഞാൻ എന്തേ പടവലങ്ങയൊക്കെ അരിഞ്ഞ് തോരൻ വെക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇന്ന് വലിയ ആരവാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് നമ്മൾ ചോറും പടവലങ്ങ തോരനും മീൻകറിയും മീൻ വറുത്തതുമാണ്. അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒട്ടും വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ദേ പടവലങ്ങയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ തേങ്ങ അരണ്ടാൻ പോയത്. അപ്പോഴേക്കും അമ്മ മീനൊക്കെ റെഡിയാക്കി എടുത്ത് വറക്കാനുള്ളതും വെക്കാനുള്ളതും വേറെ വേറെയൊക്കെ തിരുമ്മി വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് മീൻകറി വെക്കണത്, തക്കാളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ദേ പടവലങ്ങ തോരൻ റെഡിയായി. മീൻകറി വെക്കാനുള്ളതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും ദേ ഈ കുട്ടിച്ചാക്കൊന്ന് ഒഴിവാക്കണം, അതത് സ്ഥാനത്ത് എടുത്ത് വെക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ദേ എടുത്തു വെച്ചു. പിന്നെ ദേ അടുപ്പൊഴിഞ്ഞപ്പോൾ വേഗം മീൻ വറക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ദേ മീൻകറിയൊക്കെ റെഡിയായി, എല്ലാം സെറ്റ്. ഇനി പാത്രത്തിലാക്കിയാൽ മതി. അപ്പോൾ എല്ലാം ഫുഡൊക്കെ ചേട്ടാക്കി പാത്രത്തിലാക്കി വേഗം കൊടുത്തു വിട്ടു. ഇത് തന്നെയാട്ടോ രാവിലത്തേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, എന്നാലും ഇരിക്കട്ടെ അല്ലേ.